ഹായ് ഹലോ, ഇപ്പോൾ ചെമ്പനീർ പൂവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസം നമ്മുടെ ചെമ്പനീർ പൂവില് സച്ചിയുടെയും രേവതിയുടെയും പ്രണയമാണ് കണ്ടിരുന്നുവെങ്കിൽ അത് കഴിഞ്ഞിട്ട് വലിയൊരു അപകടത്തിലാണ് സച്ചി ചെന്ന് ചാടിയത്. ആ ഒരു അപകടത്തിൽ നിന്നും, ആ ഒരു വലിയൊരു അപകടത്തിൽ നിന്നും രേവതിയാണ് സച്ചി രക്ഷിച്ച് തിരികെ ജീവിതത്തിലോട്ട് കൊണ്ടുവന്നത്. അപ്പോൾ അതിന്റെ അതുവരെ രേവതിയോട് സച്ചിക്ക് ചെറിയൊരു ദേഷ്യവും അല്ലെങ്കിൽ അത്ര സ്നേഹമുണ്ടെങ്കിൽ പോലും മനസ്സിൽ ആണ്, അല്ലാതെ പ്രകടിപ്പിക്കുകയൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ ഇപ്പോ ഈ ഒരു പ്രശ്നത്തിന് ശേഷം സച്ചിയും രേവതിയും ഒരുമിക്കാൻ പോകുന്ന നാളുകളാണ്. അത് മാത്രമല്ല സച്ചിയുടെ ആ ഒരു പ്രണയം രേവതിയോട് പറയുന്ന നാളുകളും കൂടിയാണ് വരാൻ പോകുന്നത്. അപ്പൊ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഭയങ്കര ഒരു അടിയും വഴക്കും ഒക്കെ ആയിരുന്നു നമ്മുടെ സച്ചിയുടെയും രേവതിയുടെയും ജീവിതത്തിൽ നടന്നുകൊണ്ടിരുന്നത്. അങ്ങനെ പ്രതീക്ഷിക്കാതെ നമ്മുടെ മുത്തശ്ശി ഒരു ആദ്യരാത്രിയൊക്കെ സച്ചിക്ക് രേവതിക്ക് ഒരുക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു അപ്രതീക്ഷിത നിമിഷത്തിലായിരുന്നു സച്ചിക്ക് വലിയൊരു അപകടത്തിൽ ചെന്ന് ചാടുകയും അങ്ങനെ പോലീസ് സ്റ്റേഷനും കാര്യങ്ങളൊക്കെ കയറി ഇറങ്ങിയത്. അവിടെ നിന്നെല്ലാം ആ ഒരു പ്രശ്നത്തിൽ നിന്നെല്ലാം രേവതി സച്ചിയെ രക്ഷിച്ച് തിരിച്ച് ജീവിതത്തിലോട്ട് കൊണ്ടുവന്നു. അങ്ങനെ അതിന്റെ ഒരു നന്ദിയൊക്കെ സച്ചിക്ക് രേവതിയോടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് സച്ചി രാവിലെ തന്നെ രേവതി കുളിക്കാൻ വേണ്ടിയിട്ടൊക്കെ പോയ സമയത്ത് രാവിലെ തന്നെ സച്ചി എണീറ്റ് വന്നിട്ട് ആ ഒരു പൂജാമുറിയിലെ വിളക്കൊക്കെ കത്തിക്കുകയും എന്നിട്ട് നല്ല സന്തോഷത്തോടെ രേവതിക്ക് പകരം സച്ചി എല്ലാ ജോലികളും, രേവതിയുടെ എല്ലാ ജോലികളും കണ്ടു അറിഞ്ഞും ഒക്കെ ചെയ്യുവാണ്. അങ്ങനെ ആ ഒരു വിളക്ക് കത്തിച്ചു. വിളക്ക് കത്തിച്ച് രേവതി വന്ന് ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ വേണ്ട, ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞ് ആ ഒരു വിളക്ക് കത്തിച്ച് പൂജാമുറിയിൽ നല്ല പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സച്ചി രേവതി എന്താ സംഭവം എന്നൊക്കെ ഇങ്ങനെ വന്ന് നോക്കുന്നുണ്ടെങ്കിലും സച്ചി അതൊന്നും മൈൻഡ് വെക്കുന്നില്ല. അങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഇടയ്ക്ക് വെച്ച് സച്ചി രേവതിയെ ഓട്ടക്കണ്ണിട്ട് നോക്കുന്നുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം സന്തോഷത്തോടെ ആ ഒരു പൂജയൊക്കെ കഴിഞ്ഞു. എന്നിട്ട് രേവതി സച്ചിക്ക് വേണ്ടിയിട്ട് ചായ ഇടാൻ വേണ്ടിയിട്ട് അടുക്കളയിൽ പോകുമ്പോൾ വേണ്ട, ഞാൻ നിനക്ക് ചായ ഇട്ട് തരാം, ഞാൻ നിന്നെ സഹായിക്കാം എന്ന് പറഞ്ഞിട്ട് രേവതി ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ടെങ്കിലും അത് പറ്റത്തില്ല എന്ന് പറഞ്ഞ് സച്ചിയുടെ കയ്യിൽ, രേവതിയുടെ കയ്യിൽ നിന്ന് എല്ലാം പിടിച്ചു വാങ്ങിച്ച് സച്ചി തന്നെ ചായയൊക്കെ ഇടുന്നുണ്ട്. അങ്ങനെ രേവതിക്ക് ചായ കൊടുത്തു. സച്ചി രേവതി സന്തോഷത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും parasparam ഓരോ കാര്യങ്ങളൊക്കെ തമാശയൊക്കെ പറഞ്ഞ് ചായയൊക്കെ കുടിക്കുന്നുണ്ട്. ഇതിന്റെ ആ ഒരു സംസാരത്തിന്റെ ഇടയിൽ രേവതി ഇങ്ങനെ രേവതിയെ തന്നെ ഇങ്ങനെ സച്ചി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്താ സംഭവം, എന്താ ഇങ്ങനെ നോക്കുന്നേ, എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ ഇന്ന് നിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്, നിന്റെ ഈ ഒരു സാരിയും ഡ്രസ്സൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് എന്നാണ് സച്ചി അവിടെ രേവതിയോട് പറഞ്ഞത്. അങ്ങനെ ആ ഒരു സംസാരങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നേരെ സച്ചിക്ക് വേണ്ടിയിട്ടുള്ള ആഹാരങ്ങളൊക്കെ ഉണ്ടാക്കുകയും അതിന്റെ കൂടെ രേവതിയെ സഹായിക്കാൻ വേണ്ടിയിട്ട് സച്ചിയും കൂടെ കൂടിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് പോവാൻ നേരത്ത് രേവതിയോട് യാത്ര ചോദിക്കുകയും എന്നിട്ട് കാറിൽ കയറി വണ്ടി എടുക്കാൻ നേരത്തും ഗ്ലാസ് താഴ്ത്തിയിട്ട് രേവതിക്ക് ടാറ്റ പറയുകയും എന്നിട്ട് രേവതിയോട് യാത്ര പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇതൊക്കെ കണ്ടപ്പോൾ രവീന്ദ്രൻ ഒരുപാട് സന്തോഷമായി. കാരണം ഇങ്ങനെയാണ് രവീന്ദ്രൻ ഇവരുടെ ജീവിതം പോകുന്നത് കാണാനാണ് കാത്തിരുന്നത്. സച്ചിയുടെയും രേവതിയുടെയും ആ ഒരു പ്രണയവും അവർ സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണാൻ വേണ്ടിയിട്ടാണ് രവീന്ദ്രൻ ഒരുപാട് കാത്തിരുന്നത്. അപ്പൊ ആ ഒരു കാര്യം നടന്നപ്പോൾ തന്നെ രവീന്ദ്രന് ഒരുപാട് സന്തോഷമായി. അങ്ങനെ ആ ഒരു സന്തോഷമൊക്കെ ഇങ്ങനെ പ്രകടമാക്കുന്നുണ്ട്. എന്നാൽ ഈ ഒരു സമയത്ത് സച്ചിയുടെയും രേവതിയുടെയും ജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ ചന്ദ്രമതി വലിയൊരു ദുരന്തത്തിലാണ് ചെന്ന് ചാടാൻ പോകുന്നത്. വലിയൊരു ദുരന്തമല്ല, വലിയൊരു അപകടത്തിലാണ് ചെന്ന് ചാടാൻ പോകുന്നത്. കാരണം ചന്ദ്രമതിക്ക് മുത്തശ്ശി കൊടുത്ത പൈസയാണ്, ഇത് സുധിയുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് കൊടുത്ത പൈസയാണ്. പക്ഷേ ആ ഒരു പൈസയിൽ നിന്നാണ് സച്ചിക്ക് ആ ഒരു പോലീസ് സ്റ്റേഷനിൽ കൊടുക്കേണ്ട ആവശ്യം വന്നപ്പോൾ അവിടെയും പൈസ കൊടുത്തതും സച്ചിയുടെ കാർ നന്നാക്കാൻ വേണ്ടിയിട്ട് 1 ലക്ഷം രൂപ കൊടുത്തതും ചന്ദ്രമതിയുടെ പൈസയിൽ നിന്നാണ്. അപ്പോൾ ശ്രുതിയുടെ വിവാഹത്തിന്, ശ്രുതിയുടെയും സുധിയുടെയും വിവാഹത്തിന് ശ്രുതിക്ക് വേണ്ടിയിട്ടുള്ള ഡ്രസ്സും ഓർണമെന്റ്സും ഒക്കെ എടുക്കണം എന്നുണ്ടെങ്കിൽ പൈസ വേണം. അപ്പൊ എന്തായാലും അതിനെ ആർഭാടമായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ചന്ദ്രമതി ശ്രമിക്കുന്നത്. അപ്പോൾ അതിനി ഒരു വഴി മാത്രമേ ഉള്ളൂ. എന്തായാലും ആധാരം പണയം വെച്ചിരിക്കുകയാണ്. ആ ആധാരം പണയം വെച്ചതിൽ നിന്ന് തന്നെ 1 ലക്ഷം രൂപയും കൂടി പലിശക്കാരൻ്റെ നിന്ന് വാങ്ങാൻ വേണ്ടിയിട്ടാണ് ചന്ദ്രമതി ശ്രമിക്കുന്നത്. അങ്ങനെ നേരെ ഭാമയും കൊണ്ട് പലിശക്കാരൻ ബ്ലേഡുകാരൻ്റെ അടുത്ത് പോയി. എന്നിട്ട് അയാൾ പേപ്പറിൽ ഒപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് അവിടെ നിന്ന് 1 ലക്ഷം രൂപയും കടം വാങ്ങി. കടം വാങ്ങിയാണ് ചന്ദ്രമതി ഈ ഒരു വിവാഹം നടത്താൻ വേണ്ടിയിട്ട് പോകുന്നത്. എന്നാൽ ഒരു കുടുക്കിൽ നിന്നും ഊരാ കുടുക്കിലോട്ടാണ് ചന്ദ്രമതി പോകുന്നത് എന്നൊരു കാര്യം ചന്ദ്രമതി ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും സച്ചിയും രേവതിയും സന്തോഷത്തോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അവരുടെ പ്രണയ നിമിഷങ്ങളാണ് ഇനി കാണാൻ പോകുന്നത്. എന്തായാലും രേവതിയോട് പ്രണയം പറയാനായിട്ട് സച്ചി തുടങ്ങുന്നുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുന്നത് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതൊരിക്കലും ബൈ.